പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പാലക്കാട് ഒരു കൊച്ചു പെൺകുട്ടിയുടെ കൈ മുറിച്ചു മാറ്റി. കളിക്കുമ്പോൾ ഒരു പരിക്ക് പറ്റിയതാണ്. അസ്ഥിക്കൊരൊടിവുണ്ടായിരുന്നു. അത് പ്ലാസ്റ്റർ ഇട്ടും അല്ലാതെ പ്രകൃതി രീതിയിൽ, ആയുർവേദ രീതിയിൽ, കളരി രീതിയിൽ കെട്ടിവെച്ചുമൊക്കെ മാറ്റിയെടുക്കാവുന്നൊരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അത്ര വലിയ കുഴപ്പമൊന്നുമല്ല അത്. പക്ഷേ ആ കൈക്കുണ്ടായ മുറിവൊന്നും നോക്കാതെ പ്ലാസ്റ്റർ ഇട്ട് വെച്ചു. അവിടെ പഴുത്തു. അവസാനം ആ പാവം കുഞ്ഞിൻ്റെ കൈ മുറിച്ച് കളയേണ്ടതായി വന്നു. നിരന്തരമായി നമ്മുടെ ആശുപത്രികൾ നടക്കുകയാണ്. നിരന്തരമായി മനുഷ്യജീവന് ഒരു വിലയുമില്ലാത്ത, മനുഷ്യൻ്റെ മഹത്വത്തെ മാനിക്കാത്ത, സർക്കാർ ജോലി കിട്ടുന്നത് ഞങ്ങൾക്ക് ശമ്പളം കിട്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയ കണ്ടിരിക്കാനാണെന്ന് കരുതുന്ന രീതിയിലുള്ള സമീപനമൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. വലിയൊരു ദുരന്തമാണ്. ചില പ്രതിഷേധങ്ങളെല്ലാം അവിടെ ഉണ്ടാകുന്നുണ്ട്. അത് ഇതുപോലുള്ള ഏത് സംഭവം ഉണ്ടാകുമ്പോഴും നടക്കും. ഇന്നിപ്പോൾ ഭരിക്കുന്നവർക്കെതിരായിട്ടുള്ളവർ ഇതുപോലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഉടനെ പ്രതിഷേധിക്കും. ഈ പ്രതിഷേധിച്ചവർ ഭരണത്തിൽ കയറിയിരിക്കുമ്പോൾ ഇതുപോലെയുള്ളത് വീണ്ടും ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നവർ പ്രതിപക്ഷത്തായിരിക്കും, അവർ പ്രതിഷേധിക്കും. ഈ നാടകങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പത്ത് ദിവസം കഴിയുമ്പോൾ ഇവരെല്ലാം പോകും. ബലി കഴിഞ്ഞ് ബലിക്കാക്കകൾ പോയ വഴി വേറെ ഒന്നും അവിടെ ഉണ്ടാവില്ല. അതിൻ്റെ പുറകെ ഒരു അന്വേഷണം നടക്കും. അങ്ങനെയാണ് ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അന്വേഷണം നടക്കും. ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടാവും. ഈ കുഞ്ഞിൻ്റെ കയ്യ് നിരുത്തരവാദപരമായി മുറിച്ചു കളയേണ്ടി വന്ന സാഹചര്യം ഒരുക്കിയതിനെക്കുറിച്ചുള്ള അന്വേഷണം നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ച പതിനാലാമത്തെ പേജ് വിദേശം വാർത്തകൾ തുടങ്ങിയ ബാക്ക് പേജിൽ ഞാൻ ഈ പത്രം കാണുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. അതിൽ ഈ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ട്. കൈമുറിച്ച സംഭവം മതിയായ ചികിത്സ ലഭിച്ചെന്ന് അന്വേഷണ റിപ്പോർട്ട്. ഈ അന്വേഷണ റിപ്പോർട്ടുകളെല്ലാം ഇങ്ങനെ തന്നെയാണ് വരാറ്. വളരെ അപൂർവമായിട്ട് മാത്രമാണ് എന്തെങ്കിലും ഒരു പഴുത് ഇരകൾക്ക് കിട്ടുക. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നേടിയ പല്ലശനയിലെ ഒൻപത് വയസ്സുകാരിയുടെ കൈ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിൽ ഡി എം ഒ നിയോഗിച്ച അന്വേഷണത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ജില്ലാ ആശുപത്രിയിൽ കുട്ടിക്ക് മതിയായ ചികിത്സ ലഭിച്ചു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഓ, അപ്പൊ ചികിത്സ തന്നെയാണ് കുഴപ്പമല്ലേ? അലക്ഷ്യമായ ചികിത്സയല്ല, മതിയായ ചികിത്സയാണ് കിട്ടിയത്. മതിയായ ചികിത്സ കിട്ടിയത് കൊണ്ടാണ് കൈമുറിച്ച് മാറ്റേണ്ടി വന്നത്. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിക്സ് വിഭാഗം assistant professor doctor K M Siju, Ottapalam taluk headquarters ആശുപത്രിയിലെ ഓർത്തോപീഡിക്സ് വിഭാഗം junior consultant doctor K T Jawahar എന്നിവരാണ് അന്വേഷണം നടത്തിയത്? നന്നാവില്ലേ? നന്നാവില്ലേ? പ്ലെയിൻ അപകടം വന്നാൽ പൈലറ്റുമാർ മാത്രം വെച്ചൊന്ന് അന്വേഷിക്കണം. റെയിൽവേയിലെ അപകടം വന്നാൽ, ട്രെയിനുകൾ കൂട്ടിയിടിച്ചാൽ അന്വേഷിക്കേണ്ടത് ആരാണ്? ലോക്കോ പൈലറ്റുമാരുടെ സംഘമാണ് അന്വേഷിക്കേണ്ടത്. എന്ത് തരത്തിലുള്ള ചികിത്സാ പിഴവാണെങ്കിലും അന്വേഷിക്കുന്നത് ചികിത്സകർ തന്നെയാണ്. അത് അവരോടൊപ്പം പഠിച്ച, മെഡിക്കൽ കോളേജിൽ പഠിച്ച കൂട്ടുകാരോ, അല്ലെങ്കിൽ അവരുടെ പാർട്ടിയിൽപ്പെട്ടവരോ, അതുമല്ല എങ്കിൽ അവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള ഡി എം ഒയ്ക്ക് ഉറപ്പുള്ള ആളുകളെയൊക്കെ തന്നെ അന്വേഷണത്തിന് വയ്ക്കും. അവരിതുപോലുള്ള റിപ്പോർട്ടുകളൊക്കെ കൊടുക്കും. അതോടെ അങ്ങ് തീരും. ഈ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവർക്ക് രക്ഷപ്പെട്ടു പോകാനും പറ്റും. ഇവിടെ ഇതുപോലുള്ള മെഡിക്കൽ എററുകൾ ഒരു കൊല്ലം ഇരുപത്താറ് ലക്ഷം പേരാണ് ലോകത്ത് ഇതുപോലുള്ള ചികിത്സാ പിഴവ് കൊണ്ട് മരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ലക്ഷം പേർക്കാണ് ഓരോ കൊല്ലവും ഇതുപോലെ ചെറുതും വലുതുമായ ചികിത്സാ പിഴവുകൾ കിട്ടുന്നത്. ആശുപത്രിയിലേക്ക് പോകുന്ന പത്ത് പേരിൽ നാല് പേർക്കും കിട്ടുന്നത് ചികിത്സാ പിഴവാണ് എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ patient safety day September seventeenth ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ എന്ന് നോക്ക്, കിട്ടുന്നതൊക്കെ ഒന്ന് ഒന്ന് പഠിച്ചു നോക്ക്, നിങ്ങൾ ഞെട്ടും. സത്യത്തിൽ അലോപ്പതി ചികിത്സയ്ക്ക് പോകുന്ന എല്ലാവർക്കും കിട്ടുന്നത് ചികിത്സ പിഴവാണ്, അല്ലെങ്കിൽ പിഴച്ച ചികിത്സയാണ്. വളരെ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ് ചികിത്സ നേരെയാവല്. ഇവിടെ ഇതന്വേഷിക്കേണ്ടത് സ്വതന്ത്രരായ സാമൂഹ്യ പ്രവർത്തകരുടെ ഒന്നോ രണ്ടോ പ്രതിനിധികൾ, ജുഡീഷ്യറിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ജഡ്ജി, ഒരു നല്ല അന്വേഷണാത്മക പത്രപ്രവർത്തകൻ, ഒരു മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രതിനിധി, മറ്റു ചികിത്സാ വിഭാഗങ്ങളിൽ നിന്നുള്ള ഓരോ പ്രതിനിധികളും അലോപ്പതിയുടെ ഒരു പ്രതിനിധിയും, അങ്ങനെയുള്ള ഒരു സമിതിയാണ് വാസ്തവത്തിൽ ഇത് അന്വേഷിക്കേണ്ടതും റിപ്പോർട്ട് നൽകേണ്ടതും. അതിനു പകരം ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആരോഗ്യവകുപ്പുകാരെ ഒന്നിച്ചുകൂടി അവർ തന്നെ ഒരു അന്വേഷണം നടത്തി എന്ന് പറഞ്ഞ റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി ഇരകളെ പറ്റിക്കുകയാണ്, ചതിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൽ പ്രതിഷേധിക്കുന്ന ആളുകൾ, പ്രതിഷേധ സ്വരമുയർത്തുന്നവർ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ പാവം കുട്ടിയുടെ രക്ഷകർത്താക്കൾ, അവർക്ക് വാസ്തവത്തിൽ എന്താ ചെയ്യാൻ സാധിക്കുക? നമ്മുടെ കുട്ടിയുടേതല്ലല്ലോ എന്ന് കരുതി നമ്മളെല്ലാം മിണ്ടാതിരിക്കുകയുള്ളൂ.
അങ്ങനെ നമ്മൾ ഓരോരുത്തരും കണ്ണടച്ച് ഓരോ കാര്യത്തിലും കണ്ണടച്ച് കണ്ണടച്ച് ഒടുവിൽ നമുക്ക് നേരെ വരുമ്പോൾ നമ്മൾ കരയും. അന്നേരം ആരും നമ്മളെ സഹായിക്കാനുണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോൾ ദുരന്തത്തിലായിരിക്കുന്നവരുടെ നേരെ കരങ്ങൾ ഉയർത്തുക, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ നിങ്ങൾക്ക് നാവുണ്ടാകുക. ആ ശബ്ദം ശരിയായ ഒരന്വേഷണത്തിൻ്റെ ശരിയായ ഒരു സമിതി തന്നെയാവണം. പാവാ കുഞ്ഞിനെ കുറിച്ചോർത്ത് വലിയ സങ്കടമുണ്ട്. ഇതുപോലുള്ള നിരവധി നിരവധി സംഭവങ്ങൾ, എത്രയോ കുട്ടികൾ ചുമ മരുന്ന് കഴിച്ചു മരിക്കുന്നു. മരിച്ചതിൽ എത്രയോ കൂടുതലാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കരളും കിഡ്നിയും വീക്കായി ജീവിതമാസകലം പലതരത്തിലുള്ള രോഗങ്ങളുമായി തുടരേണ്ടതായിട്ട് വരുന്നത്. ആരെയും രക്ഷിക്കാത്ത, രോഗം കൊണ്ട് ലാഭമുണ്ടാക്കാനിരിക്കുന്ന ഒരു കച്ചവടം. അല്ല, റോഡപകടമാണെങ്കിൽ നായകടിയോ പാമ്പ് കടിയോ ഒക്കെ ആണെങ്കിൽ അങ്ങോട്ട് പോയാൽ നമുക്ക് മനസ്സിലാക്കാം. ആശുപത്രികൾ അപകടങ്ങൾക്കുള്ളതാണ്, അത്യാഹിത ചികിത്സകൾക്കുള്ളതാണ്, നിങ്ങളെ നന്നാക്കാനുള്ളതല്ല, രോഗം മാറ്റാനുള്ളതല്ല എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം. കഴിയുന്നത്രയൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.